എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സോയ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വടയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വടയാണിത്. അതിനായി ഒരു അമ്പത് ഗ്രാം സോയ എടുത്ത് അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്നുകൂടെ നല്ലപോലെ തിളപ്പിച്ച് അതിൽ നിന്ന് വെള്ളം വാർത്ത് കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ഒട്ടും തന്നെ വെള്ളം നനവ് ഉണ്ടാവാൻ പാടില്ല, എന്നാൽ മാത്രമേ വട ശരിയാവുകയുള്ളൂ. ആ പിഴിഞ്ഞെടുത്ത സോയ ഒരു മിക്സിയുടെ ജാറിലിട്ട്, ചെറിയ ജാർ ഉപയോഗിച്ചാൽ മതി, ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരു വട്ടം കറക്കിയാൽ മതിയാകും. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് ഇതിലേക്ക് ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നല്ലതുപോലെ അരച്ചെടുക്കുക, അല്ലെങ്കിൽ നല്ലപോലെ ചതച്ചെടുച്ച എടുത്താലും മതി. അത് ഇതിലേക്ക് ചേർക്കണം. അതിനുശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് നമുക്ക് ചേർക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി അധികമാവരുത്, മഞ്ഞളുടെ സ്മെല്ല് വരും. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർക്കുക. ഗരം മസാല ഞാനിവിടെ പൊടിച്ചെടുത്തതാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഒരു അല്പം മല്ലിയില കൂടെ ചേർക്കുക. അത് ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഓരോ ഉരുളകളാക്കി ഇതുപോലെ കൈയിൻ്റെ അടിയിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അടുപ്പിൽ ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഓരോ വടകളായി അതിലിടുക. നമ്മൾ വെളിച്ചെണ്ണ ധാരാളം ഒഴിച്ച് വറുത്ത് കോരുന്ന ഒരു വടയല്ല ഇത്. അല്പം വെളിച്ചെണ്ണ മാത്രം ഇതിന് മതിയാകും. അങ്ങനെ എല്ലാ വടകളും ഇതുപോലെ പാത്രത്തിലിടുക. ഒരു സൈഡ് മൊരിഞ്ഞു വന്നാൽ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. വട നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് നാല് മണിക്ക് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വടയാണിത്. ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. സോസ് ഇല്ലാതെയും നമുക്ക് കഴിക്കാം. പുറം ഭാഗം നല്ലതുപോലെ മൊരിഞ്ഞും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.